പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഒത്തിരി സ്നേഹമുള്ള സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലും പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ നാമത്തിലും ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. മക്കളെ, അനുദിനം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പരിശുദ്ധ കുർബാന എഴുന്നള്ളിക്കുമ്പോഴും വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴും ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ ഇവിടെ താമസിച്ചുള്ള ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയുള്ളതാണ്. അനേകം പേര് അച്ഛനോടൊപ്പം ഈ ദിവസങ്ങളിൽ ഇവിടെയുണ്ട്. ഇന്ന് ലിയോ 13-ാം പാപ്പയുടെ പ്രാർത്ഥന ചൊല്ലുന്ന ദിവസവുമാണ്. നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങി പരീക്ഷയുടെ കാലഘട്ടത്തിലൂടെ അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് അനവധി പേര് ഈ ദിവസം ഞങ്ങൾ ഇവിടെ താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുരുക്കുകൾ അഴിയാൻ വേണ്ടി യേശു നാമത്തിൽ ബന്ധിച്ച് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് പല വ്യക്തികളെയും പൈശാചികമായ പീഡ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ അങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുക. പിശാചുക്കളാൽ ആവസിക്കുന്ന അനവധി മക്കളുണ്ട്. ചില വ്യക്തികൾ ഭീകര രൂപങ്ങൾ കാണുന്നു, ചില വ്യക്തികൾ ദുസ്വപ്നങ്ങൾ കാണുന്നു, ഉറങ്ങാൻ പറ്റാതെ വിഷമിക്കുന്ന മക്കളുണ്ട്. പല കാര്യങ്ങളെ ഓർത്ത് ഇങ്ങനെ ഉറങ്ങാൻ പോലും സാധിക്കാതെ വേദനിക്കുന്നവരുണ്ട്. അവരുടെ മേലുള്ള എല്ലാ കെട്ടുകളെയും അവരുടെ മേലുള്ള എല്ലാ തിന്മകളെയും അവരുടെ മേലുള്ള എല്ലാ ദുഷ്ടാരൂപികളെയും ബന്ധിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പറമ്പിൻ്റെ മേലുള്ള ദോഷങ്ങൾ, നിങ്ങളുടെ വീടിൻ്റെ മേലുള്ള ദോഷങ്ങൾ, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൻ്റെ മേലുള്ള ദോഷങ്ങൾ, നിങ്ങളുടെ കുടുംബത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, നിങ്ങളുടെ കുടുംബങ്ങളിൽ പെട്ടെന്നുണ്ടാകുന്ന കലഹങ്ങൾ, പെട്ടെന്ന് വരുന്ന നിരാശകൾ, പെട്ടെന്ന് വരുന്ന അകാരണ ഭയങ്ങൾ, വിദേശത്തുള്ള പ്രിയപ്പെട്ട മക്കളെ ഓർത്തുള്ള വേദനകൾ, ഇവിടെ വിദേശത്ത് ജോലി ചെയ്യുമ്പോൾ നാട്ടിലെ ജീവിത പങ്കാളികൾ മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് രോഗികളായി തീരുമ്പോൾ ആ വേദനകൾ, ആ മേഖലകളിലെല്ലാം കർത്താവിൻ്റെ ആത്മാവ് കടന്നു വരികയും ആ കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന പൈശാചിക പീഡകൾ വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
നമ്മുടെ മക്കളൊക്കെ ദൈവവിളി കിട്ടി സെമിനാരിയിലും കോൺവെന്റുകളിലുള്ള മക്കളൊക്കെ ഉണ്ട്. ചില സമയങ്ങളിൽ അവരുടെ ദൈവവിളികളൊക്കെ ഭയങ്കരമായ ക്രൈസിസിലൂടെയൊക്കെ കടന്നു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ക്രൈസിസിലൂടെ കടന്നു പോകുന്ന ദൈവമക്കളുള്ള ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ ആ ദൈവമക്കളുടെ മേലുള്ള, ആ ദൈവവിളിയുള്ള മക്കളുടെ മേലുള്ള എല്ലാ തടസ്സങ്ങള്, ബന്ധനങ്ങള്, അവരുടെ ദൈവവിളിയെ തടസ്സപ്പെടുത്തുന്ന എല്ലാ പൈശാചിക ശക്തികള് വിട്ടുമാറാൻ വേണ്ടി ഇന്ന് അച്ഛൻ പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ അഭിഷേകം നിങ്ങളുടെ മേൽ ഇന്ന് ഇറങ്ങി വരും. കാരണം രാവിലെ മുതൽ തന്നെ ഇവിടെ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈശോയെ എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ പള്ളിയിൽ കുമ്പസാരിച്ചു കഴിഞ്ഞാൽ പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടുന്നുണ്ട്. ഇന്നിവിടെ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടുകയാണ്. തുടർന്ന് വൈകുന്നേരമാണ് ലിയോ 13 പാപ്പയുടെ പ്രാർത്ഥന ചൊല്ലി ഔദ്യോഗികമായ എക്സോർസിസം പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ഇവിടെ താമസിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ആ സമയത്ത് പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരെയും ഓർക്കും. ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ആ ലിയോ 13 പാപ്പയുടെ ഔദ്യോഗികമായ ഭൂതോച്ചാടന പ്രാർത്ഥന ചൊല്ലുമ്പോൾ നിങ്ങളെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കും. അപ്പൊ നിങ്ങൾ ഇന്ന് ഏത് ബാധയാണ് ഒഴിഞ്ഞു പോകേണ്ടത്, ഏത് ബന്ധനമാണ് ഒഴിഞ്ഞു പോകേണ്ടത്, അവയെല്ലാം സമർപ്പിക്കുക. സാധിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൻ്റെ കമന്റ് ബോക്സുകളിൽ അവരുടെ പ്രാർത്ഥനകൾ എഴുതിയിടുക, അവരുടെ സങ്കടങ്ങൾ എഴുതിയിടുക, അവരുടെ ബന്ധനങ്ങൾ എഴുതിയിടുക. അത് കടബാധ്യതകളായിക്കൊള്ളട്ടെ, ജോലി തടസ്സമായിക്കൊള്ളട്ടെ, കുടുംബത്തിൻ്റെ മേലുള്ള കെട്ടുകളായിക്കൊള്ളട്ടെ, തളർച്ചകളായിക്കൊള്ളട്ടെ, നിരന്തരമായ രോഗപീഠകളായിക്കൊള്ളട്ടെ, എന്തു തന്നെയാണെങ്കിലും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ ആ കെട്ടുകളെല്ലാം ബഹിഷ്കരിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് കർത്താവ് നമുക്ക് വേണ്ടി തന്നിരിക്കുന്ന തിരുവചനമെന്ന് പറയുന്നത് ജെറമ്യാ പ്രവാചകന്റെ പുസ്തകത്തില് 17-ാമത്തെ അധ്യായം 5-ാമത്തെ തിരുവചനമാണ്. അതിലിങ്ങനെ കർത്താവ് പറയുക, കർത്താവ് അരുളി ചെയ്യുന്നു, ഈശോ നമുക്ക് വേണ്ടി അരുളി ചെയ്യുന്നു, മനുഷ്യനെ ആശ്രയിക്കുകയും ശരീരശക്തിയെ അവലംബിക്കുകയും ചെയ്ത് കർത്താവിൽ നിന്ന് ഹൃദയം തിരിക്കുന്നവൻ ശബ്ദനാണ്, അവൻ ഗതികെട്ടവനാണ്. അപ്പൊ നമ്മൾ നമ്മുടെ കഴിവിൽ ആശ്രയിച്ച്, മാനുഷികമായ നമ്മുടെ സാമർഥ്യത്തെ ആശ്രയിച്ച് ദൈവത്തിനെതിരെ മുഖം തിരിച്ച് നിന്നാൽ നമ്മൾ ശപിക്കപ്പെട്ടവരാണ്, നമ്മൾ ഗതികെട്ടവരാണ്, നമ്മുടെ മേൽ ദൈവകൃപ ഇല്ലാതാകും. ദൈവകൃപ ഇല്ലാത്തതാണ് നമ്മുടെ മേൽ കടന്നു വരുന്ന ശാപങ്ങളെന്ന് എല്ലാ ഭൂതോച്ചാടകരും പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ദൈവകൃപ നഷ്ടപ്പെടുന്നത് നാം കർത്താവിൽ ആശ്രയിക്കാതെ മനുഷ്യന്റെ ശക്തിയിലും നമ്മുടെ സാമർഥ്യത്തിലും ആശ്രയിക്കുന്നത് കൊണ്ടാണെന്ന് ഈ വിശുദ്ധ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് തീരുമാനമെടുക്കാം. ഞാൻ വചനത്തിൽ ആശ്രയിക്കും, ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ എളിമപ്പെടും. ദൈവവചനത്തിൽ ആശ്രയിച്ച് കർത്താവിൻ്റെ ശക്തിയിൽ, കർത്താവിൻ്റെ പ്രഭാവത്തിൽ ഞാൻ കരുത്തുള്ളവരായി തീരുമെന്ന് നമുക്ക് തീരുമാനമെടുക്കാം. അങ്ങനെ ആ പ്രാർത്ഥനയോടെ, ആ തീരുമാനത്തോടെ നമുക്ക് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാം. എല്ലാ സങ്കടങ്ങളും സമർപ്പിച്ച് ഈ പ്രാർത്ഥനയിൽ പ്രിയപ്പെട്ട മക്കളെ അണിചേരുക. എല്ലാവരും ഒന്ന് കുരിശ് വരച്ച് വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവരും ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് ഒന്ന് കർത്താവിനെ സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ ആവസിക്കട്ടെ. പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ ഇറങ്ങി വരട്ടെ. അത്യുന്നതന്റെ ശക്തി ഞങ്ങളുടെ മേൽ പ്രവഹിക്കട്ടെ. Hallelujah, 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 hallelujah. കാൽവരിയിൽ എനിക്കായി രക്തം ചിന്തിയ യേശുവേ, അങ്ങയുടെ തിരുക്കുരിശിൻ ചുവട്ടിൽ ഈ മക്കളെയും ഇവരുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും പൂർവീകർ, മുൻതലമുറ, ഇവരുടെ തറവാട്, മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, ജീവിത പങ്കാളികൾ, മക്കൾ, ബന്ധുക്കൾ, സ്നേഹിതർ, ഉപകാരികൾ, അയൽക്കാർ, ശത്രുക്കൾ, മിത്രങ്ങൾ എല്ലാവരും ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങയുടെ തിരുശരീരത്തിൽ നിന്ന് ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കുന്ന വിടുതലിന്റെ ശക്തിയുള്ള തിരുരക്തം കൊണ്ട് ഈ മക്കളുടെ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ നാഥ കഴുകണമേ. അങ്ങയ്ക്ക് മാത്രമേ ഈ മക്കളെ എല്ലാ പൈശാചിക ശക്തികളിൽ നിന്നും രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. നെഗറ്റീവ് എനർജികളിൽ നിന്ന് വിടുതൽ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. യേശുവേ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ നാഥനും രക്ഷകനും കർത്താവുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു, പ്രഖ്യാപിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ വീട്, വീടിരിക്കുന്ന പറമ്പ്, അതിൻ്റെ 4 അതിരുകള്, 16 കോണുകള്, ഭവനത്തിനകത്തും പുറത്തുമുള്ള സ്ഥലങ്ങള്, ഉപയോഗ വസ്തുക്കള്, വസ്തുവകകള്, പക്ഷിമൃഗാദികള്, വൃക്ഷലതാദികള്, സകലത്തിനെയും അങ്ങയുടെ തിരുക്കുരിശിൻ ചുവട്ടിൽ തന്നെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് സ്വന്തമായി ലഭിച്ചിട്ടുള്ള ഭൂമിയിൽ ഇന്നോളം നടന്നു നീങ്ങിയ വ്യക്തികളിലൂടെ, വസ്തുക്കളിലൂടെ പല വിധത്തില് അശുദ്ധമാക്കപ്പെട്ട സ്ഥലത്തെയും അന്തരീക്ഷത്തെയും പരിശുദ്ധാത്മാവെന്ന അഗ്നി കൊണ്ട് ശുദ്ധീകരിക്കണമേ. ഏകദൈവ വിശ്വാസത്തിന് നിരക്കാത്ത വിഗ്രഹാരാധനകൾ, ആചാരാനുഷ്ഠാനങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, പൂജാവിധികൾ, അബദ്ധ സിദ്ധാന്തങ്ങൾ, പാവപ്പെട്ടവരുടെ വേദനയുടെ കണ്ണീർ കൗശലപൂർവം പിടിച്ചു പറിച്ചും തട്ടിയെടുത്തും സ്വന്തമാക്കിയ ഭൂമിയിലൂടെ കടന്നു വന്ന ബന്ധനങ്ങള്, ജഡിക പാപാവസ്ഥകള്, ആത്മഹത്യകള്, ഭ്രൂണഹത്യകള്, കൊലപാതകങ്ങള്, മറ്റ് മാരക പാപങ്ങളും തുടങ്ങിയവയിലൂടെ ദൈവ സാന്നിധ്യത്തിന് തടസ്സം സൃഷ്ടിച്ചിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെ യേശുക്രിസ്തുവിൻ്റെ തിരു രക്തത്തിൻ്റെ അഭിഷേകം നൽകി ഈശോയെ ഈ ദൈവജനത്തെ മുഴുവൻ ഡെയിലി ഡെലിവറൻസ് പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും കഴുകണമേ. സകല വസ്തുക്കളിലും വ്യക്തികളിലും നിലനിൽക്കുന്ന തിന്മയുടെയും അന്ധകാരത്തിൻ്റെയും നാരകീയ പൈശാചിക സാത്താൻ ശക്തികളെ, തിന്മ ശക്തികളെ കത്തിച്ച് ചാമ്പലാക്കി ബന്ധനങ്ങളും കെട്ടുകളും അഴിച്ച് വിടുതൽ നൽകി ദൈവശക്തിയും അഭിഷേകവും സൗഖ്യവും പ്രദാനം ചെയ്ത് ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള കൃപ നൽകുന്ന തിരുരക്തമേ ഈശോയെ ഒഴുക്കണമേ. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 10-ാം തിരുവചനം, സാത്താന് ദൂരെ പോ എന്ന യേശുവചന ശക്തിയാൽ നരകസർപ്പമേ നിന്നോട് കൽപ്പിക്കുന്നു, കാൽവരിയിലെ കുരിശിൻ ചുവട്ടിലേക്ക് മടങ്ങിപ്പോകാൻ യേശുനാമത്തില് കൽപ്പിക്കുന്നു. നിത്യപാതാളത്തിലേക്ക് നീ പാലായനം ചെയ്യുക. ഇനിമേൽ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുടെ മേൽ നിനക്ക് ഒരധികാരമില്ല, അവകാശമില്ല, ആധിപത്യമില്ല. യേശുവാണ് ഈ മക്കളുടെ നാഥനും രക്ഷകനും ഏക ദൈവമെന്ന് ഏറ്റുപറയുന്നു, വിശ്വസിക്കുന്നു, ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ അമ്മേ, പള്ളിക്കുന്നിലെ അമ്മേ, ലൂർദ് മാതാവേ, വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന മാതാവേ, ഈ പ്രിയപ്പെട്ട മക്കളെ കാത്തുകൊള്ളണമേ. നരകസർപ്പത്തിന്റെ തല തകർക്കാൻ സ്വർഗം അമ്മയ്ക്ക് തന്നിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ഈ മക്കളെ കീഴടക്കിയിരിക്കുന്ന ദുഷ്ടശക്തികളെയും ദുർഭൂതങ്ങളെയും പരിശുദ്ധ അമ്മയെ നിന്റെ കാൽക്കീഴിലാക്കി തകർത്ത് കളയണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ, കത്തോലിക്ക സഭയുടെ നാമത്താൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ അത്ഭുതകരമായ ഡെലിവറൻസ്, വിടുതല് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും സാത്താനും അവൻ്റെ സകല പ്രവൃത്തികളും ഇന്ന് അവസാനിക്കട്ടെ. Hallelujah, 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 hallelujah. അത്ഭുതകരമായ വിടുതൽ, അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ മോചനം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് ലഭിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരും ഈ സുവിശേഷ വേലയെ പങ്കുകാരാകണം. ഈ ഒരു സുവിശേഷ വേല നിങ്ങൾ സാധിക്കുന്നവർക്കെല്ലാവർക്കും അയച്ചു കൊടുക്കണം. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു കെട്ടഴിയാൻ, ഒരു ബന്ധനമഴിയാൻ, ഒരു തിന്മ അഴിഞ്ഞു പോകാൻ നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തോ, ഇത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് അവരോട് അപേക്ഷിച്ചോ. അപ്പോൾ നിങ്ങൾ സുവിശേഷ വേലയിൽ നിങ്ങൾ പങ്കുകാരാകുകയാണ്. സർവശക്തനായ ദൈവം നിങ്ങളെ എല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.